നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി. ഇത് എന്താണെന്ന് നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം അല്ലേ? ഇതാണ് കറുവാപ്പട്ട സിനമൺ സ്റ്റിക്ക്. ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു പ്രോഡക്റ്റാണ് ഈ സിനമൺ സ്റ്റിക്ക് എന്ന് പറഞ്ഞെങ്കിൽ. എന്നാൽ ഈ സിനമൺ സ്റ്റിക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഈ ചെടി എന്താണെന്ന് നിങ്ങൾക്കറിയാം? ഇതാണ് കറുവ എന്ന് പറയുന്ന ചെടിയാണ്. കറുവ എന്ന് പറയുന്ന ചെടിയാണ്. ഈ എന്താണെന്ന് നിങ്ങൾക്കറിയാം? ഇതാണ് കറുവ എന്ന് പറയുന്ന ചെടിയാണ്. കറുവ എന്ന് പറയുന്ന ചെടിയാണ്. ഇതാണ് കറുവ എന്ന് പറയുന്ന ചെടി. കാണുന്നതാണ് കറുവ. നമ്മൾ സിനമൺ സ്റ്റിക്ക് ഉണ്ടാക്കുന്ന ഇത് കറുവ ചെടിയാണിത്. ഇതിൻ്റെ
കളഞ്ഞു, വലിയൊരു മരമായിരുന്നു, വെട്ടിക്കളഞ്ഞു. ഇതുകൊണ്ട് ഇതാണ് മരം വെട്ടിയിട്ടിരിക്കുന്നത്. ഇതിൻ്റെ കണ്ടോ, അതിൻ്റെ തൊലി ചെത്തിയിട്ടിരിക്കുന്ന മരങ്ങളാണിത് ഈ കാണുന്നത്. ഇത് ഞാൻ ശാസ്ത്രീയമായ രീതിയിൽ ഉണ്ടാക്കിയെടുത്തതൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കറുവയിൽ, നമ്മുടെ വീട്ടിൽ കറുവയുണ്ട് കേട്ടോ. അപ്പം കറുവ ഇപ്രാവശ്യം ചെന്നപ്പോഴത്തേക്ക് അത് വലുതായിരുന്നു, കുറച്ച് വലുതായിരുന്നു. അപ്പം മുറ്റത്ത് തന്നെ നിന്നതുകൊണ്ട് അത് വെട്ടിക്കളഞ്ഞിട്ട് ഒരു ചെറിയ ചെടി മാത്രം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വലിയ ചെടി വെട്ടിക്കളഞ്ഞത് കൊണ്ട് നമ്മൾ ധാരാളം കറുവയുടെ ഇതുപോലെ തൊലി നമ്മൾ ചെത്തിയെടുത്ത് ഉണങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഈ കറുവാപ്പട്ട ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ കറുവാപ്പട്ട എന്ന് പറഞ്ഞാൽ കറുവാപ്പട്ടയ്ക്ക് ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്, നമുക്കറിയാമല്ലോ. കറുവാപ്പട്ടയുടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് പറഞ്ഞെങ്കിൽ ഒത്തിരി ആൻറ്റി ഓക്സിഡൻസ് പ്രോപ്പർട്ടീസ് ഉണ്ട് ഈ കറുവാപ്പട്ടയ്ക്ക്. അതുപോലെ തന്നെ anti inflammatory, anti viral, anti bacterial അങ്ങനെയൊക്കെയുള്ള പ്രോപ്പർട്ടീസ് ഉള്ള ഒരു കാര്യം തന്നെയാണ് ഈ കറുവാപ്പട്ട. അപ്പോൾ ഒരു കറുവാടെ ഒരു തൈ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതുപോലെ കറുവാപ്പട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞങ്ങൾ വർഷങ്ങളായിട്ട് നമുക്കുള്ളായിരുന്ന ചെടിയാണ് കേട്ടോ. നമ്മൾ ചെറുപ്പത്തിൽ തൊട്ടേ ഈ ചെടി വീട്ടിലുള്ളതാണ്. ഈ കറുവാപ്പട്ടയ്ക്കെന്ന് പറഞ്ഞെങ്കിൽ ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ള സാധനമാണ്, ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള കാര്യമാണ്. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ്, അപ്പം ബ്രെയിൻ ഹെൽത്തിന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ വയസ്സാകാൻ തുടങ്ങുമ്പോൾ ഉണ്ടല്ലോ, നമുക്കിതുപോലെ കുറച്ച് കറുവാപ്പട്ട ഇട്ട കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കുമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ഭക്ഷണക്രമത്തിൽ, അതായത് നമ്മൾ ഏത് മീറ്റ് പ്രോഡക്റ്റ് ഉണ്ടാക്കുവാണെങ്കിലും നമ്മൾ കറുവാപ്പട്ട ഇടുമല്ലോ. അപ്പോൾ നമുക്ക് ഒരു വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ചെടിയാണ് ഈ കറുവ ഒരു വെച്ച് പിടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ. ഈ കറുവ വെച്ച് പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഇത് കറുവയ്ക്ക് പൂവുണ്ടാകും, പൂവിന് കഴിഞ്ഞിട്ട് കായുണ്ടാകും. ഒരുപാട് കായൊന്നും ഉണ്ടാകുകയില്ല കേട്ടോ. പൂ ഉണ്ടായി കഴിയുമ്പോൾ അത് കായുണ്ടായി ആ കാ നിലത്ത് വെച്ച് മുളച്ച് കഴിയുമ്പോൾ അത് ഒരു കറുവാട് ചെടിയാകും. അങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചിലപ്പം ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും, എനിക്കറിയത്തില്ല ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന്. ചിലപ്പോൾ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും കേട്ടോ, നമ്മൾ ശ്രമിച്ചിട്ടില്ല, നമ്മുടെ വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ശ്രമിച്ചിട്ടില്ലല്ലോ. പക്ഷെ ആർക്കെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഈ കറുവാട തൈ കിട്ടുവാണെങ്കിൽ അത് വാങ്ങിച്ചു വെക്കുകയാണെങ്കിൽ വളരെ നല്ല ഒരു കാര്യമാണ്. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറുവാടെ തൊലി ഇതുപോലെ ചെത്തിയെടുത്താൽ മാത്രം മതി, വേറെ ചെത്തിയെടുക്കുക, ഉണങ്ങുക, അത്രയുള്ള കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് കരുതുന്നു. ഇതിങ്ങനെയാണ് കറുവാപ്പട്ട ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പുറത്തെ തൊലി, ഇതിൻ്റെ പുറത്തെ ആ ബാർക്കുണ്ടല്ലോ, ബാർക്കങ്ങ് ചെത്തി ഇതിങ്ങനെ ഒന്ന് ചിരണ്ടി കളഞ്ഞിട്ടാണ് ഇതുപോലെ പൊളിച്ചെടുത്തിരിക്കുന്നത്. പൊളിച്ചെടുത്തിട്ട് ഉണങ്ങി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു സുഗന്ധ വ്യഞ്ജന സാധനം കൂടെയാണല്ലോ, വളരെ നല്ല മണമാണിതിന്. ഫ്രഷ് ആയതുകൊണ്ട് നമുക്കത് ഫീൽ ചെയ്യുകയും ചെയ്യും കേട്ടോ. ഫ്രഷ് ആയതുകൊണ്ട് വളരെ നല്ല വാസനയാണ് ഈ കറുവാപ്പട്ടയ്ക്ക്. ഇത് നമുക്കിതിനെ പൊളിച്ചെടുത്ത് വെച്ചെങ്കിൽ നമുക്ക് ഇങ്ങനെ കാപ്പി ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ചായ ഉണ്ടാക്കുമ്പോഴോ ഒക്കെ നമുക്കിതിനകത്ത് ഇടാം. അതിന് ഒത്തിരി കൊളസ്ട്രോൾ കുറയ്ക്കാനും ഒക്കെ സഹായിക്കുവേ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ. നന്ദി, നമസ്കാരം, ബൈ.